സങ്കടം, ദുഃഖം, പിന്നെ സങ്കടം, ദുഃഖം, രോഗം, പ്രശ്നം, അതൊക്കെ ജീവിതത്തിൽ അള്ളാഹു തരുന്നത് വെറുപ്പുള്ളത് കൊണ്ടല്ല, സ്നേഹമുള്ളത് കൊണ്ടാണ്. സ്നേഹം കൂടിയാൽ അള്ളാഹു അങ്ങനെ. ലോകത്ത് അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷിപ്പിച്ചത് ശത്രുക്കളെയായിരുന്നില്ല, 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാരെയാ. ഇന്ന അശദ്ദന്നാസി ബലാഗ അൽ അംബിയാ. അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് പ്രവാചകന്മാർക്കാണ്. ഈ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ കണ്ണുനീര് കുടിച്ചത് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. ഇഷ്ടമില്ലാഞ്ഞിട്ട് ജനിക്കണതിന് മുമ്പ് വാപ്പ മരിച്ചില്ലേ? കണ്ടു കൊതിതീരുന്നതിന് മുമ്പ് മരിച്ചില്ലേ? എത്ര പട്ടിണി കിടന്നു, എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിച്ചു, എത്ര മക്കളുടെ മയ്യത്ത് കബറടക്കി നബി തങ്ങൾ, എന്തെല്ലാം ത്യാഗങ്ങൾ. എടോ സ്നേഹം കൂടിയ അള്ളാഹ് അങ്ങനെ ഇത്തിരി കണ്ണുനീര് കുടിപ്പിക്കും, ഒന്നിങ്ങനെ വേദനിപ്പിക്കും, എന്നിട്ട് കെട്ടി അങ്ങോട്ട് പിടിക്കും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാഹ്. ആരെങ്കിലും സുബ്ഹി നമസ്കാരം കൃത്യമായി നിർവഹിച്ചാൽ അള്ളാഹുവിന്റെ ഉത്തരവാദിത്തത്തിലാണ് അവനുള്ളത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. സുബഹി നമസ്കാരം കൃത്യമാക്കിയാൽ അള്ളാഹുവിന്റെ കാര്യം ഏറ്റെടുത്തു. എത്ര പേര് സുബഹി കറക്റ്റ് ആക്കുന്നുണ്ട്? അവ്വൽ വക്കത്തിൽ ജമാഅത്തായി സുബഹി നമസ്കരിക്കുന്ന ചെറുപ്പക്കാർ നമ്മുടെ മഹല്ലത്തിൽ എത്ര പേരുണ്ട്? ചിന്തിക്കും. ളുഹറും അസറും മഗ്രിബും ഇശാഉം സുബഹിയും അടക്കം കൃത്യമായി അവ്വൽ വക്കത്തിൽ നമസ്കരിക്കുന്ന എത്ര മുസ്ലിം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്? അതിലൊക്കെ മാതാപിതാക്കളുടെ നിർബന്ധം ചെലുത്തലില്ലാതെ, അവർ പുറകെ നിൽക്കലില്ലാതെ സ്വയമായി എനിക്ക് നന്നാവണം എന്നെന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല?
രക്ഷപ്പെടാനുള്ള ഒരു സൂറത്ത് പറഞ്ഞു തരാം. പാരായണം ചെയ്യോ? പാരായണം ചെയ്യോ? എന്നാ ഓദിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീമ സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ സൂറത്ത് ഓതാൻ അറിയുന്നവരൊക്കെ ഒന്ന് കൈവന്നിക്കേ. അൽഹംദുലില്ലാഹ്. അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ, അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഈ സൂറത്ത് പാരായണം ചെയ്ത അത് പാരായണം ചെയ്യുന്നവൻ രക്ഷപ്പെടും. ഒരുപാട് ഉമ്മമാരുടെ പരാതി, ഉസ്താദെ എന്റെ മക്കള് നന്നാകുന്നില്ല, ഈ സൂറത്ത് ഓതിയാ മതി. ഏത് സൂറത്ത്? ഈ സൂറത്ത് ഓതിയാൽ മക്കളൊക്കെ നന്നാകും. വാശിയും ദേഷ്യവുമുള്ള, പഠിക്കാൻ അലസത കാണിക്കുന്ന, പറഞ്ഞാൽ അനുസരിക്കാത്ത മക്കളൊക്കെ ഈ സൂറത്ത് ഓതിയിട്ട് തലയിലൊന്ന് ഊതി കൊടുക്കുക. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ, അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ.